പടിഞ്ഞാറ്റെ കുഞ്ഞാഞ്ഞ കൊളമ്പേന്നു വന്നോടി, പാടത്തും കടവത്തും കാഞ്ചീനെ കണ്ടില്ല.
ഇനി ദൂരം അതിവേഗം അകലങ്ങൾ അറിയാതെ ഇനിയെന്നും തുണയായി തരണങ്ങൾ വഴി നീളെ.
ഓണവെയിൽ ഓളങ്ങളിൽ താലി കെട്ടും നേരം മറിമാൻ കിടാവേ നീ അകലെ മാറി നിൽക്കാനെന്തേ? ഓണവെയിൽ ഓളങ്ങളിൽ താലി കെട്ടും നേരം മറിമാൻ കിടാവേ നീ അകലെ മാറി നിൽക്കാനെന്തേ?
നേരം പോയെങ്കിൽ തേവരേ, കോലം പോയെങ്കിൽ തോഴരെ, കളിവാക്കും ഒളി നോക്കും മതിപ്പൊന്നേ വന്നാട്ടെ.
ഓണവെയിൽ ഓളങ്ങളിൽ താലി കെട്ടും നേരം മറിമാൻ കിടാവേ നീ അകലെ മാറി നിൽക്കാനെന്തേ? കനവുകൾ കോരി നീ നിനവുകൾ തേടി നീ പുലരാറായതും കാണാതെന്തേ പോയി?
തുടക്കം മുതൽ അദ്ദേഹം നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. ഇനി നമ്മളോടൊപ്പം തന്നെ അദ്ദേഹം ഉണ്ടായി. ഇനി നമ്മൾ അദ്ദേഹത്തിന് വേണ്ടിയാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. അദ്ദേഹം പെൻഷനായി വന്നു എന്നതുകൊണ്ട് മാത്രം അദ്ദേഹം ഇനി ഇവിടെ തന്നെ നിൽക്കില്ല. ഇനി പുറത്തേക്ക് ഇറങ്ങിയിട്ട് നല്ല ജനസേവനം അതോടൊപ്പം തന്നെ നമ്മളെപ്പോൾ അദ്ദേഹം തന്നെ ഉണ്ടാവും. അദ്ദേഹത്തിന് നല്ലൊരു പെൻഷൻ ജീവിതം ഉണ്ടാകട്ടെ ആശംസിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ ഇന്നലെ ഗ്രൂപ്പിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ചെറുവിരൽ പിടിച്ചിട്ട് സ്കൂളിൽ പോയതാ ഞാന്. ഇതാ ഇത് ഈ വഴിക്ക് തിരിച്ചെന്നെ വീട്ടിൽ കൊണ്ടാക്കും. പിന്നെ ആ വിരലുണ്ട്, അതുകൊണ്ട് വേറെ ഒന്നുമില്ല, സന്തോഷം. എന്താവശ്യത്തിനും നമ്മൾ കൂടെ ഉണ്ടല്ലോ, ആ ധൈര്യത്തിന് ഞാനും ഉണ്ടല്ലോ ഇവിടെ. അതുകൊണ്ട് ഹാപ്പി.
നമസ്കാരം. കാലിക്കറ്റ് ഡിഫൻസിൻ്റെ എല്ലാ മെമ്പേഴ്സിനും എൻ്റെ വളരെയധികം നന്ദി. നിങ്ങൾ എല്ലാവരും ഉള്ളത് കൊണ്ടാണ് ഈ പരിപാടി ഇത്രയധികം എന്താ പറയുക പ്രതീക്ഷിക്കുന്നതിലപ്പുറം വിജയകരവും സന്തോഷകരമായിട്ട് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. എല്ലാവർക്കും നന്ദി.
അമ്മയാണ് സംസാരിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം.
അദ്ദേഹത്തിന്റെ അച്ഛനെ രണ്ടു വാക്ക് സംസാരിക്കാൻ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നന്ദി പറയുന്നു. വളരെയധികം നന്ദി പറയാണ്. കാരണം ഇന്നൊരു വർക്കിംഗ് ഡേ ആയിട്ട് പോലും ഇത്രയും ആൾ ഇവിടെ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു. പക്ഷേ പ്രതീക്ഷിച്ചതിലും കൂടുതൽ ആൾ ഇവിടെ എത്തിപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. കാലിക്കറ്റ് ഡിഫൻസിൻ്റെ കൂടെ ഇനി മുന്നോട്ടുള്ള എല്ലാ പ്രയാണത്തിലും ഞാൻ കൂടെ തന്നെ ഉണ്ടാവുമെന്ന് ഞാൻ ഇവിടെ വാക്ക് തരാണ്. ഓക്കെ, നന്ദി, നമസ്കാരം.